ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് എന്താണെന്ന് അറിയോ? അടിപൊളി മീൻ പീരയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നത്തോലി അതുപോലെ തന്നെ vathal എന്നൊക്കെ പറയുന്ന മീനാണ്. അപ്പോൾ അത് കുറച്ച് വാങ്ങിച്ചപ്പോൾ എന്നാൽ അതുകൊണ്ട് കുറച്ചെടുത്തിട്ട് പൊരിക്കാന്നും പറഞ്ഞു, കുറച്ചെടുത്തിട്ട് ഇതുപോലെ പീര വെക്കാന്നും പറഞ്ഞു കേട്ടോ. അപ്പൊ ഇങ്ങനെ പീര വെച്ചാൽ നല്ല ടേസ്റ്റ് ആട്ടോ. വേറെ ഒന്നും വേണ്ട, ഇതിന്റെ കൂടെ നമുക്ക് ചോറിന്റെ കൂടെ കഴിക്കാൻ കറി വേറെ കറികളൊന്നും വേണ്ട, ഈ meen peera മാത്രം മതി, അത്ര ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് ഈ മീൻ വേകാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. അതിന്റെ കൂടെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള കുടം, ഞാൻ കുടംപുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി കുടംപുളി ഇല്ലാത്തവർ സാധാ നോർമൽ പുളി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. നോർമൽ പാക്കറ്റ് പുളി ഉണ്ടല്ലോ, അപ്പൊ അത് പിഴിഞ്ഞിട്ട് അതിന്റെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നീട് മീനൊക്കെ ഇട്ടതിന് ശേഷം ഒന്ന് തിളച്ചതിന് ശേഷം ഇല്ലെങ്കിൽ പിന്നെ ആ സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ നമുക്ക് ഇതിലേക്കുള്ള അരവുകൾ തയ്യാറാക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു അരമുറി തേങ്ങയും അതുപോലെ തന്നെ കുറച്ച് പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും പിന്നെ ഒരു അഞ്ചാറ് ചെറിയ ഉള്ളിയും ഒരു നാലഞ്ച് വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം പച്ചമുളക് എരിവ് പറ്റാത്തവരാണെങ്കിൽ കുറച്ചെടുത്താൽ മതി. ഇതിവിടെ ഇത്ര എടുത്തിട്ടുണ്ടെങ്കിലും വലിയ എരിവുള്ള മുളകൊന്നുമല്ല, പാകത്തെ എരിവുള്ള മുളകുകളാണ് കേട്ടോ. എന്നിട്ട് ഞാനത് നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മീൻ ഇവിടെ വെള്ളം മീൻ വേവിക്കാൻ വെച്ച വെള്ളം നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിളൻ്റെ ഊക്കുകൊണ്ട് അതിലിട്ട മഞ്ഞപ്പൊടിയൊക്കെ ഒന്നിങ്ങനെ പൊന്തി പൊന്തി ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനത് നന്നായിട്ട് ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കട്ടെ. എന്നിട്ട് പിന്നെ എന്ത് ചെയ്യണം, പിന്നെ നമ്മൾ മീൻ ഇതാക്കണം. ഇതാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പൊ ഇതാ ഈ Netholi vathal എന്നൊക്കെ പറയണ ഈ മീൻ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് എന്ത് ചെയ്യുക, അടച്ചു വെച്ചിട്ടൊന്നും കൂടി ഒരു മുക്കാല വേവാവണ വരെ വേവിച്ചെടുക്കുക. അപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ മീൻ നമ്മൾ പിന്നെ കയ്യിലുകൊണ്ട് ഇളക്കുമ്പോൾ നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കണം. അത് ചെറിയ മീനല്ലേ, അത് പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ സൂക്ഷിച്ച് വേണം അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളുടെ മഞ്ഞപ്പൊടിയും കുടംപുളിയും ഉപ്പൊക്കെ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചു. അതൊക്കെ പിന്നെ മീനിട്ടിട്ട് ഒന്നും കൂടി വറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. മീൻ വേകട്ടെ, ഒരു മുക്കാൽ ഭാഗം വേകണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ വെള്ളം ഏകദേശം വറ്റിപ്പോയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു മുക്കാൽ വേവായിട്ടുണ്ട് കേട്ടോ. ഇനി പിന്നെ വെള്ളം വറ്റി വറ്റിക്കണ്ട, കാരണം അതിലേക്ക് ഇനി ആ പിന്നെ നമ്മളെ ചതവ് ഇട്ട് കൊടുത്തിട്ട് അതും കൂടി ഇതിൽ കടന്ന് വേവാനുള്ളതാണ്. അപ്പൊ പിന്നെ ആ ഒരു വെള്ളം കറക്റ്റായിട്ട് വരും കേട്ടോ. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇങ്ങനെ വറ്റിക്കണ സമയത്ത് വെള്ളം ഓവറായിട്ട് ഇട്ട് കൊടുക്കരുത്, പാകത്തിന് വേണം ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് വീണ്ടും ഒഴിച്ചെടുക്കാം, പക്ഷെ ഏറിപ്പോയാലും ഒന്നും ചെയ്യാൻ പറ്റൂല. അപ്പൊ നമ്മൾ അരവക്കത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി പതുക്കെ വേണം ഇളക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് പിന്നെ എന്താ പറയുക, ഒന്നായിട്ട് കുത്തി ഇളക്കിയിട്ട് ഇളക്കി കൊടുക്കാൻ പാടില്ല. അങ്ങനെ ആവുമ്പോൾ നമ്മൾ ഉപ്പേരി ഒന്ന് ഇളക്കണ പോലെ ഇളക്കരുത്. പതുക്കെ പതുക്കെ അടിഭാഗത്തുനിന്ന് എടുത്ത് മറിച്ചിട്ട് അങ്ങനെ അങ്ങനെ ചെയ്തിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് എല്ലാ ഭാഗത്തേക്കും ആ തേങ്ങ പിന്നെ ചതവൊക്കെ ആക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ രണ്ട് ആ ചട്ടിൻ്റെ രണ്ട് കൈപ്പിടിയില്ലേ അവിടെ പിടിച്ചിട്ട് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താലും മതി പിന്നീട്. അപ്പൊ പിന്നെ ശരിക്ക് അതായി വരും. ഇനി ഈ എല്ലാ ഭാഗത്തേക്കും ആക്കിയതിന് ശേഷം ഒന്നും കൂടി അടച്ചു വെച്ചിട്ട് ആ ഒരു അരവും കൂടി വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ തിളക്കണുണ്ട്. അപ്പോൾ ഒന്നും കൂടി അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോസ് എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾ പുതിയ പിന്നെ ആളാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പതുക്കെ പതുക്കെ ഇളക്കി കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും ആ അരവൊക്കെ എത്തിച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഇതുപോലെ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ആ അരവ് എല്ലാ ഭാഗത്തും എത്തിച്ചിട്ട് വേണം പിന്നീട് ഇങ്ങനെ ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില കേട്ടോ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം പിന്നീട് നമ്മൾ അതിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കടുവറുക്കുക അങ്ങനെയൊന്നും ചെയ്യണില്ല. അപ്പോൾ കുറച്ചും കൂടി കറിവേപ്പില ബാക്കിയുണ്ടായിരുന്നു, അതും കൂടി അതിലേക്ക് ഇട്ടെടുത്തതാണ് കേട്ടമ്മ. അപ്പോൾ ഈ ഒരു vathal peera വെച്ചിട്ട് കുറേ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു പൂതി പറഞ്ഞപ്പോൾ ഞങ്ങളൊന്ന് അങ്ങനെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. അപ്പം എല്ലാവരും ചെയ്ത് ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ഈ ഇന്നത്തെ റെസിപ്പി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ലാസ്റ്റായിട്ട് vathal മീനിൻ്റെ അതിലേക്ക് പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മീനൊക്കെ വെന്ത് അരവൊക്കെ കറ ഇത് ഇതിപ്പോൾ ഇങ്ങനെ കണ്ടാലും ലൂസായിട്ടൊന്നും വരില്ല, കുറച്ച് കഴിയുമ്പോൾ കറക്റ്റായിട്ട് വരും കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you.